കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ ജില്ലാ സമ്മേളനം കരുനാഗപ്പള്ളിയിൽ നടത്തി. ഇതോടൊപ്പം അവകാശ സംരക്ഷണ ജാഥയ്ക്ക് സ്വീകരണവും നൽകി. സമ്മേളനത്തിന്റെ ഉദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎയും പ്രതിനിധി സമ്മേളനത്തിന്റെ ഉദ്ഘാടനം എം.എ. സലാമും നിർവഹിച്ചു.
കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ കൊല്ലം റവന്യൂ ജില്ലാ സമ്മേളനവും അവകാശ സംരക്ഷണ ജാഥയുടെ സ്വീകരണവും കരുനാഗപ്പള്ളി ടൗൺ ക്ലബിൽ നടന്നു. പ്രതിനിധി സമ്മേളനം മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ എം.എ. സലാം ഉദ്ഘാടനം ചെയ്തു. അനസ് ജിസ്നി അധ്യക്ഷത വഹിച്ചു. അബ്ദുള്ള റിപ്പോർട്ടിംഗ് നടത്തി. ഷംസുദ്ദീൻ, സിറാജുദ്ദീൻ ബാഖവി, സാദിഖ് ശൂരനാട്, ഹാരിസ് നിസാമുദ്ദീൻ, എച്ച് ഔലാദ് അലി, സക്കീർ ഹുസൈൻ, സലീന ബീവി, ഷബീർ അലി, എച്ച് നസീർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഉദ്ഘാടനം സി.ആർ. മഹേഷ് എംഎൽഎ നിർവഹിച്ചു.
ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ജനാധിപത്യത്തെ ഉപയോഗിച്ചുകൊണ്ട് ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് തന്നെ ഭരിക്കുന്ന പാർട്ടി, ആ പാർട്ടി ആ ഭരണത്തിലെ ഭൂരിപക്ഷം ഉപയോഗിച്ചുകൊണ്ട് ബാക്കി എല്ലാ സ്വാതന്ത്ര്യത്തെയും ഹനിക്കുന്ന ഒരു സങ്കടകരമായ സാഹചര്യം എന്ന് പറഞ്ഞാൽ പാഠ്യപദ്ധതി പോലും, പാഠപുസ്തകങ്ങൾ പോലും തിരുത്തുന്ന ഒരു കാലഘട്ടം. ഈ രാജ്യത്തിന്റെ യഥാർത്ഥ ചരിത്രം, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ധീരദേശാഭിമാനികളുടെ പേരുകൾ, അവർ ചെയ്ത സേവനം, അതുപോലും ഭരണകൂടത്തെ ഉപയോഗിച്ചുകൊണ്ട് അട്ടിമറിച്ച് പിഴച്ച ചരിത്രം വളർന്നു വരുന്ന കുട്ടികളുടെ തലച്ചോറിനുള്ളിൽ നിക്ഷേപിക്കുന്ന തരത്തിൽ അധികാരികൾ മുന്നോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും അവകാശ സമരങ്ങൾക്ക് മാത്രമല്ല, ഇവിടെ നമ്മുടെ നാടിന്റെ മതേതരത്വവും നമ്മുടെ നാടിന്റെ സംസ്കാരവും നമ്മുടെ നാടിന്റെ ചരിത്രവും ഒക്കെ നിലനിർത്തുവാൻ വേണ്ടിയിട്ടുള്ള സമരത്തിന് കൂടി നേതൃത്വം കൊടുക്കേണ്ടുന്ന സാഹചര്യമാണ്.
കെഎടിഎഫ് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ഷെഫീഖ് റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. എ മുഹമ്മദ് അൻവർ, അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം, കുരീപ്പള്ളി ഷാജഹാൻ, എച്ച് സലീം, വാജയത്ത് ഇസ്മയിൽ, നിസാമുദ്ദീൻ കുഞ്ഞ്, അമ്പുവിള ലത്തീഫ്, റഹിയാനത്ത് ബീവി, ലത്തീഫ ബീവി, ഇർഷാദ് സ്വലാഹി, വി.എ. റഹ്മാൻ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് അവകാശ സംരക്ഷണ ജാഥയ്ക്ക് സ്വീകരണവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. നൌഷാദ് യൂനിസ് ഉദ്ഘാടനം ചെയ്തു. എസ്.എം. ഹാഷിർ അധ്യക്ഷത വഹിച്ചു. ടി.പി. അബ്ദുൾ ജാഥയുടെ സ്വീകരണം ഏറ്റുവാങ്ങി. യാത്രയയപ്പ്, അനുമോദന സമർപ്പണം എന്നിവ അഡ്വക്കേറ്റ് സുൽഫിക്കർ സലാം നിർവഹിച്ചു.
2021-ൽ 224 കോടി രൂപ ലഭിച്ചു. ആ ഫണ്ട് അവസാനമായി നിർത്തലാക്കപ്പെടുന്നു. എങ്ങനെയാ നിർത്തലാക്കുന്നത്? നമ്മളെല്ലാവരും ഇടപെട്ടുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് സ്കോളർഷിപ്പിന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചു. വിദ്യാലയങ്ങളിൽ കെടിഎഫ് ഹെൽപ്പ് ഡെസ്കുകൾ വെച്ചു. സമൂഹത്തെ ബോധവൽക്കരിച്ചു. മുസ്ലിങ്ങൾ ഉൾപ്പെടെയുള്ള പിന്നോക്ക ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ എല്ലാവരുടെയും അപേക്ഷകളെ സമർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ട് 2.5 ലക്ഷത്തിലധികം വരുന്ന അപേക്ഷകൾ ഇവിടെ സമർപ്പിക്കപ്പെട്ടു. അത് സമർപ്പിക്കപ്പെട്ടപ്പോ, എല്ലാം പൂർത്തീകരിച്ചപ്പോ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഒരു ഓർഡർ വരുന്നു. എന്താ ഓർഡർ? ഈ സ്കോളർഷിപ്പ് നിർത്തലാക്കിയിരിക്കുന്നു. എന്തിന്റെ പേരിലാണ് ഈ സ്കോളർഷിപ്പുകൾ നിർത്തലാക്കിയത്? ഇപ്പൊ പകരമായിട്ട് കെടാവിളക്ക് എന്ന് പറയുന്ന ഒരു സ്കോളർഷിപ്പ് കൊണ്ടുവന്നു. നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ട വിഷയമാണ്. കെടിഎഫ് വെറുതെ അല്ല പറയുന്നത്.
News bureau, Karunagappally.